Chelakkara യ്ക്ക് എന്നും ചേലേകി നിറം ഫാബ്. മനസ്സിനിണങ്ങിയ വസ്ത്രങ്ങൾ കൈനിറയെ സ്വന്തമാക്കാൻ വിലക്കുറവിന്റെ വർണ്ണ വിസ്മയത്തിനൊപ്പം ഡിസ്കൗണ്ട് ഓഫറുകളും ഞങ്ങൾ നൽകുന്നു. നിറം ഫാബിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന വസ്ത്രങ്ങൾ നിമിഷ നേരം കൊണ്ട് തന്നെ ഫ്രീ ആയി ഓൾട്രേഷൻ ചെയ്ത് നൽകുന്നു. നിറം ഫാബ്, മേപ്പാടം, chelakkara.
ചെറുതുരുത്തി കോഴിമാംപറമ്പ് പൂരം വർണ്ണാഭമായി ആഘോഷിച്ചു. കൊടും ചൂടിൽ ആടിത്തിമിർത്തെത്തിയ പൂതനും തിറയും പാക്കനാർ വേലകളും കാണികളെ ആവേശത്തിലാഴ്ത്തി.
പൂതനും തിറയും പാക്കനാർ വേലകളും ക്ഷേത്രത്തിലെത്തി വണങ്ങുന്നതിനോടൊപ്പം ആയിരങ്ങളെ സാക്ഷിയാക്കി ആനകളെ അണിനിരത്തി നടന്ന കൂട്ടിയെഴുന്നള്ളിപ്പോടെ കോഴിമാമ്പറമ്പ് ഭഗവതി ക്ഷേത്രത്തിലെ പൂരം ആഘോഷിച്ചു. panjal, പുതുശ്ശേരി, നെടുമ്പുര, ചെറുതുരുത്തി, പള്ളിക്കൽ, താഴപ്ര വെട്ടിക്കാട്ടിരി, ആറ്റൂർ എന്നീ 7 ദേശങ്ങളുടെ പങ്കാളിത്തത്തോടെ നടന്ന പൂരത്തിന് ജനപങ്കാളിത്തം ഏറെയായിരുന്നു. രാവിലെ ക്ഷേത്രത്തിൽ പ്രഭാതഭേരിയെ തുടർന്ന് വിശേഷാൽ പൂജകളും കേളിയും നടന്നു. ഉച്ചയ്ക്ക് 7 ദേശക്കാരുടെയും പൂരങ്ങളും മറ്റു വേലകളും അതതു പ്രദേശങ്ങളിൽ നിന്ന് പുറപ്പെട്ടെങ്കിലും panjal അയ്യപ്പൻ കോഴിമാമ്പറമ്പിലെത്തിയതോടെയാണ് പൂരാഘോഷങ്ങൾക്ക് തുടക്കമായത്. ചൊവ്വാഴ്ച രാവിലെ ശ്രീരാമ പട്ടാഭിഷേകം തോൽപ്പാവക്കൂത്ത് സമാപനത്തെ തുടർന്ന് പാക്കനാർ കോമരം കൽപ്പന നൽകിയതോടെ പൂരാഘോഷങ്ങൾക്ക് സമാപനമായി. Right vision news, Cheruthuruthy.